കോതമംഗലം റോട്ടറി ക്ലബ്ബിൽ ഫ്രീഡം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. നേര്യമംഗലം നവോദയ വിദ്യാലയവും കോതമംഗലം സെന്റ് ജോർജ് സ്കൂളും ജേതാക്കളായി.
കോതമംഗലം റോട്ടറി ക്ലബ്ബും റോട്ടറി കരാട്ടെ ക്ലബ്ബും സംയുക്തമായി സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ എഎസ്പി ഹാർദിക് മീണ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ബോബി പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
Got independence in 1947, everyone thought that India would be balkanized, and because of different ethnicity, different culture, different religions, so just like our neighbor country like Pakistan, there was a theory that India would also be divided. But it is a proud moment for every Indian that we are still standing united and we are growing stronger day by day. And we are doing remarkably well in all the areas, be it education, health, and Kerala is a model for all India for excellence in education and health. And second thing I want to point upon is gratitude. Gratitude because a lot of freedom fighters have gave their life so that India could achieve the independence.
Higher secondary വിഭാഗത്തിൽ നേര്യമംഗലം നവോദയ വിദ്യാലയവും ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് ജോർജ് സ്കൂളും ജേതാക്കളായി. പ്രൊഫസർ കെ എം കുര്യാക്കോസാണ് മത്സരത്തിന് നേതൃത്വം നൽകിയത്. സമാപന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ബോബി പി കുര്യാക്കോസ് വിതരണം ചെയ്തു.
നല്ലൊരു കൈയ്യടി കൊടുക്കാവുന്നതാണ്. കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു കൈയ്യടി.
ബേസിൽ Paul, Deepak Eldho Babu, advocate Mathew Joseph, doctor T M Ebin, Joy Paul എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് കെ ഐ ജേക്കബ് സ്വാഗതവും സോണി തോമസ് കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.